ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് വിഷുവൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ വിഷുവിൻ്റെ നമ്മളുടെ വിഷു സദ്യ ഉണ്ടല്ലോ, വിഷു സദ്യ ടെൻഷനില്ലാതെ നമ്മൾക്ക് പ്ലാൻ ചെയ്തിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളിതുപോലെ തന്നെയാണ് ഞാൻ ഇത് ഓണത്തിൻ്റെ സദ്യക്ക് ഇതുപോലെ പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സദ്യയാണ്. അപ്പോൾ നമുക്കൊരു ലിസ്റ്റ് ഇടാം. അതായത് പച്ചക്കറികളുടെയാണ് ഞാൻ ലിസ്റ്റ് ഇടുന്നത് ആദ്യം. ഇത് വെച്ചിട്ട് പന്ത്രണ്ട് പതിമൂന്ന് കറികൾ വരെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വിഷുവിന് ഏറ്റവും പ്രധാനം വെള്ളരിക്കയാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെള്ളരിക്കയാണ് എഴുതുന്നത്. വെള്ളരിക്ക രണ്ടെണ്ണം, ഒരെണ്ണം കറിയിലേക്കും ഒരെണ്ണം ഞാൻ വിഷുക്കണി വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ തക്കാളിയാണ്. തക്കാളി ഉപയോഗിച്ചിട്ട് നമ്മൾ അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ എന്തൊക്കെ കറികൾ ഉണ്ടാക്കണമെന്ന് ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം അതിൽ നിന്നാണ് അനലൈസ് ചെയ്ത് സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കറികൾ എന്തൊക്കെയാണെന്ന് ഇതിൻ്റെ പിന്നാലെ പറഞ്ഞു തരുന്നതായിരിക്കും. തക്കാളി അര കിലോ, മത്തങ്ങ അര കിലോ, കാണുന്നുണ്ടാവെന്ന് വിചാരിക്കണു. വെണ്ടക്കായ ഇരുന്നൂറ്റമ്പത് ഗ്രാം, അതുപോലെ മുരിങ്ങക്കായ ഇരുന്നൂറ്റമ്പത് ഗ്രാം, ക്യാരറ്റ് ഒരു ഇരുന്നൂറ് ഗ്രാം, പിന്നെ കയ്പ്പയ്ക്ക അതും ഒരു ഇരുന്നൂറ് ഗ്രാം, പിന്നെ ചേന ഒരു അര കിലോ, നേന്ത്രക്കായ ഞാൻ ഒരു കിലോ എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഉരുളക്കിഴങ്ങ് സബോളയാണ്, ഒന്നര കിലോ വീതമാണ് ഉരുളക്കിഴങ്ങ് സബോളയും ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ കറികൾ എപ്പോഴും എന്തൊക്കെ വെക്കണേന്ന് നമ്മൾക്കൊരു ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ പലചരക്ക് സാധനം പച്ചക്കറിയുടെ നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ പയർ വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അവിയൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് രണ്ടിലും കൂടിയിട്ടാണ് ഞാനൊരു അര കിലോ പച്ചപ്പയർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരു ഒന്നര കിലോ വാങ്ങിച്ച് സബോളയും ഒരു ഒന്നര കിലോ ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്. പിന്നെ ക്യാബേജ് ഒരു ചെറുത്, കാരണം നമുക്ക് സദ്യ ആവുമ്പോൾ എല്ലാ ഐറ്റംസും കുറേ അധികം ആവശ്യമില്ല, എല്ലാതും വിളമ്പാവുന്ന ആവശ്യമുള്ള കുറേ കറികളാവുമ്പോൾ അളവ് കുറച്ചല്ലേ വേണ്ടൂ. അപ്പോൾ ബീൻസും ഒരു അര കിലോ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് ക്യാബേജിൻ്റെ കൂടെ വേണമെങ്കിൽ തോരനിലിടാം, അല്ലെങ്കിൽ അവിയലിലേക്ക് ഉപയോഗിക്കാം. പിന്നെ കോളിഫ്ലവർ വെച്ചിട്ടൊരു മസാലക്കറി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ കോളിഫ്ലവർ.
ഒരു പന്ത്രണ്ട് പേർക്ക് ധാരാളം ഒരു സദ്യക്ക് വേണ്ടി വിളമ്പാനുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ ഈ ലിസ്റ്റ് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വെള്ളുള്ളി ഒരു നൂറ് ഗ്രാം, ഇഞ്ചി ഇരുന്നൂറ്റമ്പത് ഗ്രാം, പച്ചമുളക് അതുപോലെ ഇരുന്നൂറ്റമ്പത് ഗ്രാം, അതുപോലെ നമുക്ക് മല്ലിയിലയിലും ഒരു കെട്ട് വാങ്ങിക്കാം. അതുപോലെ തന്നെ വേപ്പില. പക്ഷേ ഇതൊക്കെ നമ്മൾക്ക് വീട്ടിലുണ്ടായതോ അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളികേരം വീട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ വാങ്ങിക്കാം. അത് മുഴുവനും ആവശ്യം വരുന്നുണ്ടാവില്ല. പിന്നെ തൈര് ഈ പറഞ്ഞ പോലെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. വീട്ടിലില്ലാത്തവർക്കാണ് ഞാൻ രണ്ട് പാക്കറ്റ് തൈര് എടുത്തിരിക്കുന്നത്. പിന്നെ പപ്പടം അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് വാങ്ങിക്കാം. പിന്നെ മസാലക്കൂട്ടുണ്ട്, ഞാനൊരു മസാലക്കറി ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മസാലക്കൂട്ട് ഒരു പാക്കറ്റ്. അതുപോലെ തന്നെ എന്തെങ്കിലും അച്ചാർ വേണമല്ലോ, അപ്പോൾ മാങ്ങയോ നാരങ്ങയോ നമ്മുടെ അളവിനനുസരിച്ച്. അപ്പോൾ നമ്മൾക്ക് വിഷു സദ്യ ഒരുക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം പ്രിപ്പയർ ചെയ്തത് ഏതൊക്കെ കറികളാണ് നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്, അതിനനുസരിച്ചാണ് നമ്മൾക്ക് പ പച്ചക്കറി ഏതൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ സാമ്പാർ എന്ന് നോക്കിയതിന് ശേഷം അതിലേക്ക് എത്രമാത്രം പച്ചക്കറികൾ വേണം എന്നുള്ള ഒരു ചെറിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ആകുമ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ്റി അമ്പത് തക്കാളി, നൂറ് മുരിങ്ങക്കായ, വെണ്ടക്കായ ഇരുന്നൂ ഇരുന്നൂറ്, മത്തങ്ങ നൂറ്, മല്ലിയില ഒരു കെട്ട്, ഇത്രയും പച്ചക്കറികൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ സാമ്പാറിലേക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് ഏകദേശം എത്ര വരുന്നു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചാൽ മതിയായിരിക്കും. ഇപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് കൂട്ടം പച്ചക്കറിയും ഇരുപത്തഞ്ച് കൂട്ടം പലചരക്ക് സാധനങ്ങളുമാണ് ഈ കറികൾ വയ്ക്കാനായിട്ട് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ അവിയൽ വയ്ക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് എല്ലാതും കുറേശ്ശെ കുറേശ്ശെ പലതരം പച്ചക്കറികളല്ലേ. അപ്പോൾ അതിനായിട്ട് മത്തങ്ങ ഇരുന്നൂറ്റമ്പത് ഗ്രാം, വെള്ളരിക്ക ഒരെണ്ണം, ഞാൻ കണി വയ്ക്കാൻ ഒരെണ്ണം കൂടി ഉദ്ദേശിച്ചിട്ടാണ്. പിന്നെ ക്യാരറ്റ് നൂറ് ഗ്രാം, മുരിങ്ങയ്ക്ക ഇരുന്നൂറ് ഗ്രാം, അതുപോലെ കയ്പ്പയ്ക്ക നൂറ് ഗ്രാം. കയ്പ്പയ്ക്ക വേണമെങ്കിൽ നമ്മൾ കുറച്ച് വാങ്ങിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു പീസ് സാമ്പാറിലേക്കും ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലിസ്റ്റ്. അതുപോലെ ചേന മുന്നൂറ് ഗ്രാം. അപ്പോൾ ചേന നമ്മൾ അര കിലോ ആണ് എഴുതിയത്, പക്ഷേ കുറുക്ക് കാളനിലേക്കും ചേന വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതൊരു ലിസ്റ്റ് മുന്നേ പ്രിപ്പയർ ചെയ്തിട്ട് പച്ചക്കറി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഒരു പ്ലാനിങ് ഉള്ളത് വളരെ നല്ലതാണ്. ഇപ്പോൾ പച്ചപ്പയർ നൂറ് ഗ്രാം, പിന്നെ നേന്ത്രക്കായ പച്ചക്കായ ഉണ്ടല്ലോ അതൊരു നൂറ് ഗ്രാം, അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ അവിയലിലേക്കുള്ളതാണ് കേട്ടോ അഞ്ച് എന്ന് എഴുതിയത്. പക്ഷേ ലിസ്റ്റ് ഇടുമ്പോൾ നമ്മൾ ആ പച്ചമുളക് ഒരു നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ ആണ് ലിസ്റ്റിൽ എഴുതുന്നത്. പിന്നെ ഉള്ളി ആയാലും ഞാൻ അമ്പത് ഗ്രാമെന്ന് എഴുതിയിരിക്കണത് അവിയലിലേക്ക് ആവശ്യമുള്ള ഉള്ളിയാണ്. അതുപോലെ തന്നെ തേങ്ങയും വേപ്പിലയും അവിയലിലേക്ക് ആവശ്യമുള്ളതെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഞാനൊരു കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് വാങ്ങിക്കേണ്ട പച്ചക്കറിയുടെ അതൊരു ലിസ്റ്റിനൊരു രൂപരേഖ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്നും വിട്ടു പോവാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ എഴുതി നോക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എപ്പോഴും എഴുതണമെന്നില്ല, ഒരു വട്ടം ഇത് എഴുതി ഡയറിയിലെങ്ങാനും എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നോക്കിയിട്ട് പെട്ടെന്ന് ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സ്റ്റൂ ഉണ്ടാക്കുന്നുണ്ട്, ഞാനൊരു മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് രണ്ടും ഉണ്ടാക്കാനാണ്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻറ്റും ആയിരിക്കും. പക്ഷേ നമുക്ക് കറികൾ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് കൂടുതൽ കറികൾ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു അര കിലോ, സവാള ഒരു അര കിലോ, അതുപോലെ ഇഞ്ചി, മുളക്, വേപ്പില. അപ്പോൾ ഇതെല്ലാതും നമ്മൾ ലിസ്റ്റ് ഇടുമ്പോൾ ഒന്നും വിട്ടു പോവാതിരിക്കാനാണ് എല്ലാത്തിലും ഞാനിത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ വേണമല്ലോ സ്റ്റൂവിലേക്ക്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തേങ്ങ എന്നുള്ളത് എഴുതിയത്. അടുത്ത കറി എന്ന് പറയണത് നമുക്ക് ഒരു കാളനാണ്. അപ്പോൾ കാളനൊക്കെ നമ്മളെപ്പോഴും തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണ് നല്ലത്. കാരണം പിറ്റേ ദിവസം അന്നന്ന് വെക്കണ ഫ്രഷ് ആയിട്ടുള്ള കറികൾ വെക്കാം. കാളൻ തലേ ദിവസം വെച്ചാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു കുഞ്ഞ് കാളനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം ചേന, ഇരുന്നൂറ് ഗ്രാം കായും പിന്നെ ഒരു തേങ്ങയും കൂടിയിട്ടുള്ള ഒരു കുഞ്ഞ് കാളനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൈര് നമ്മൾക്ക് ഞാനൊരു പാക്കറ്റിൽ നിന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു പാക്കറ്റ് കാളനിലേക്ക് വേണ്ടി വരും. ഇത് കുറച്ച് അളവ് കാളനാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നാല് കറികളുടെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അഞ്ചാമതായിട്ട് ഞാനൊരു മെഴുക്ക് പുരട്ടി, അതായത് നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് നമ്മളെന്ത് വേറൊരു ഭാഷ പറയാമെന്ന് എനിക്കറിയില്ല. നമ്മൾ തോരൻ അല്ല, തോരനല്ല, മെഴുക്ക് പുരട്ടി തന്നെയാണ് ഞങ്ങൾ പറയുന്നൊരു ഭാഷ കേട്ടോ. അപ്പോൾ ഞാൻ പച്ചപ്പയർ വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് എപ്പോഴും ഇങ്ങനത്തെ സദ്യകൾക്കൊക്കെ നന്നായിരിക്കുക. അപ്പോൾ കുറച്ച് കായം അതിലിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനുള്ള പച്ചപ്പയർ അപ്പോൾ നമ്മൾ അവിയലിനും കൂടി ഈ പയർ ഉപയോഗിക്കാം. അതിൽ കുറച്ച് അവിയലിനും കൂടി മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഒരു അച്ചാർ, അതായത് ഇപ്പോൾ വടുകപ്പുളി നാരങ്ങയാണോ അല്ലെങ്കിൽ മാങ്ങയാണോ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്കത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു ഐറ്റം അച്ചാറാണ്. ഇതും നമുക്ക് തലേ ദിവസം തയ്യാറാക്കി വെക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾക്ക് ഇതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഞാൻ ഇനി തോരൻ, അതായത് ചിലപ്പോൾ ചിലവർക്ക് മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ തോരനായിരിക്കും താല്പര്യം, ചിലവർ മെഴുക്ക് പുരട്ടിയും തോരനും ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ക്യാബേജോ ബീൻസോ അല്ലെങ്കിൽ ക്യാരറ്റോ ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ചെറിയൊരു തോരനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എരിശ്ശേരി വയസ്സായവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും എരിശ്ശേരി കൂട്ടി ഭക്ഷണം കഴിക്കുക. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് എല്ലാതും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുള്ളൂ. അതായത് വിളമ്പുമ്പോൾ എല്ലാ കറികളും കൂടിയാകുമ്പോൾ കുറേ അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇതായാലും ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാലും ഒരു പത്ത് പന്ത്രണ്ട് ഇലയിൽ സൂപ്പറായിട്ട് വിളമ്പാനുള്ള അളവുണ്ടായിരിക്കും. അപ്പോൾ മത്തങ്ങ മെയിനായിട്ടുള്ള ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. ഞങ്ങളതിൽ കുറച്ച് കായം കൂടി ചേർക്കും. അപ്പോൾ അതിൻ്റെ തയ്യാറാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മസാലക്കറി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് കോളിഫ്ലവറോ സോയ ചങ്ക്സോ അതൊന്ന് പെട്ടെന്ന് വേവിച്ചെടുത്ത് കുറച്ച് ഉരുളക്കിഴങ്ങും സബോളയും കൂടി ഇട്ട് അധികം ചാറില്ലാതെ ഒരു നമ്മുടെ മസാലക്കൂട്ടിലെ കുറച്ച് ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഒരു ഏലക്ക അതൊക്കെ ചേർത്തിട്ട് കുറച്ച് നാളികേരം കൂടി വറുത്തരച്ചിട്ട് നല്ല കട്ടിയിൽ ഒരു കറി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്കുള്ള ഈ മസാലക്കറിയിലേക്കുള്ള തേങ്ങ എന്ന് പറയണത് നമ്മൾ സ്റ്റൂവിലേക്ക് തേങ്ങ പാൽ പിഴിയുന്നുണ്ടല്ലോ, ആ സ്റ്റൂവിലേക്ക് പിഴിയണ തേങ്ങ പാലിൻ്റെ ആ പീരയുണ്ടല്ലോ, ആ പീര ഉപയോഗിച്ചിട്ടാണ് ഈ മസാലക്കറിയിലേക്കുള്ള നമ്മൾ തേങ്ങ വറക്കാനായിട്ട് അതുപയോഗിച്ചാൽ മതി. അപ്പോൾ കറിക്ക് മസാലയൊക്കെ ഇടുന്ന കാരണം നല്ല ഒരു രുചി ഉണ്ടായിരിക്കും. ഇത് തേങ്ങാപ്പീരയാണെന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. കോളിഫ്ലവർ അല്ലെങ്കിൽ സോയാ ചങ്ക്സ്, പിന്നെ ഉരുളക്കിഴങ്ങ്, സവോള, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, തേങ്ങ, ഇത്രയും ഐറ്റംസാണ്. അത് പിന്നെ പത്താമത്തെ കറി എന്ന് പറയുന്നത് രസമാണ് ഉദ്ദേശിക്കുന്നത്. രസത്തിന് നമ്മൾ സാമ്പാറിലേക്ക് ഉള്ള ആ തക്കാളിയും അതുപോലെ തന്നെ നമ്മൾക്ക് രസത്തിലേക്ക് നമ്മൾക്ക് എടുക്കുമല്ലോ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കടുക്, കറിവേപ്പില, അങ്ങനത്തെ ഐറ്റംസ്, കുരുമുളക് അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. മല്ലിയില അതൊക്കെ നമ്മൾ സാമ്പാറിന് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി തട്ടിക്കൂട്ടിയിട്ട് നമുക്കൊരു കുഞ്ഞ് രസം ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് അതിനായിട്ട് പുതിയ സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട. ഇതിന് തന്നെ വാങ്ങിച്ചിട്ടുള്ള സാമ്പാറിന് തന്നെ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ സലാഡ് നമ്മൾ തൈര് കുറുക്ക് കാളനിലേക്കായാലും അവിയലിലേക്കായാലും നമ്മൾ തൈര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള ഒക്കെ നമ്മളുടെ കയ്യിലുണ്ട്, ഇഞ്ചി പച്ചമുളകൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതൊക്കെ ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു വിഭവമായിട്ട് വിളം വിളമ്പും ചെയ്യാം. നല്ലൊരു എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ സരളാസ് എന്നാണ് ഞങ്ങൾ പറയുക, സലാഡ് എന്ന് പറയുന്ന ഐറ്റം. അതും നമുക്ക് കുറച്ച് ശരിയാക്കാം. പിന്നെ നമുക്ക് കുറച്ച് കുറേ അധികമൊന്നും വേണ്ട, കുറച്ച് പുളിഞ്ചി നമുക്ക് ഉണ്ടാക്കാം. സദ്യ ആകുമ്പോൾ നമ്മൾ കുറച്ചൊരു പുളിഞ്ചി ഉണ്ടാക്കുമല്ലോ, അതും ഈ പറഞ്ഞ പോലെ തലേ ദിവസം നമ്മൾ പ്രിപ്പയർ ചെയ്ത് ശരിയാക്കി വെക്കണം. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ഇതേ കറികൾ ഉണ്ടാക്കാനായിട്ടുള്ള പലചരക്കിൻ്റെ ഒരു പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഐറ്റംസ് വെച്ചിട്ട് ഈ കറികൾക്കൊക്കെയുള്ള പലചരക്ക് സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാം. അതായത് അരി ഇപ്പോൾ ചിലപ്പോൾ ചിലർ ചാക്ക് ഒരുമിച്ച് എടുക്കുകയായിരിക്കും, അതെങ്ങനെയാണെന്നറിയില്ല. ഞാനപ്പോൾ അരി പത്ത് കിലോൻ്റെ ഒരു ബാഗിൽ നിന്നാണ് ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പരിപ്പായാലും ഒരു കിലോ, നമ്മളിപ്പോൾ ഒരു കിലോ പരിപ്പൊന്നും ഇട്ടിട്ട് സാമ്പാർ വെക്കില്ല, എന്നാലും നമ്മൾ വാങ്ങിക്കുമ്പോൾ അര കിലോ ഒരു കിലോ ഒക്കെ ആയിട്ടല്ലേ വാങ്ങിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതായത് ഈ ലിസ്റ്റിലുള്ള ഈ സാധനങ്ങൾ ഇത്രയും വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കറികളെല്ലാതും വെക്കാനുള്ള പലചരക്ക് സാധനങ്ങളെല്ലാതുമായി. അപ്പോൾ നിങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഈ ലിസ്റ്റ് നോക്കിയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഐറ്റംസും ഇതൊന്നും വിട്ടുപോവില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഇത്രയും കറികൾ, ഞാൻ ഈ പറഞ്ഞ പന്ത്രണ്ട് കറികൾ പ്ലസ് പപ്പടം ഉൾപ്പെടെ നമ്മൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ അതിൽ തക്കാളി, സവോള സംഭവങ്ങളൊക്കെ പറഞ്ഞില്ലല്ലോ, അത് വെച്ചിട്ട് നമ്മൾക്ക് അച്ചാറിന് വേണ്ടിയിട്ടുള്ള മാങ്ങയിൽ നിന്ന് രണ്ട് പീസും കൂടി എടുത്തിട്ട് നമുക്കൊരു മാങ്ങ മീൻകറി കൂടി അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പരിപ്പ് ഒരു കിലോ എഴുതിയിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു നൂറ് ഗ്രാം, വറ്റൽമുളക്, അതെനിക്ക് സാമ്പാറിലേക്ക് അങ്ങനെ മുഴുവൻ മുളക് വറുക്കണതാണ് ഇഷ്ടം. മുഴുവൻ മുളക് മുഴുവൻ വലിയും കൂടി ഇട്ടിട്ട് വറുത്തിട്ട് സാമ്പാറുണ്ടാക്കിയാൽ ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചെറിയൊരു കായം, എൽ ജിയുടെ കായമാണ് സൂപ്പർ ടേസ്റ്റ്. ആ എനിക്കിപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഞാൻ ഒരു ദിവസം കടയിൽ ചെന്നപ്പോഴേ ഒരു ചേച്ചി കായം വാങ്ങിക്കാൻ വന്നേക്കാം. അപ്പോൾ വീട്ടിൽ നിന്ന് മരുമകൾ പറഞ്ഞു വിട്ടിട്ടുണ്ട് എൽ ജി കായം വാങ്ങണമെന്ന്. അത് ഓർമ്മയില്ലാതെ ആ ചേച്ചി പറയാണ് എൽ കെ ജി കായം എന്ന്. അപ്പോൾ അവരെ കുട്ടി എൽ കെ ജി പോകണ്ടായിരിക്കും, അതുകൊണ്ട് പെട്ടെന്ന് അവരങ്ങനെ പറഞ്ഞത്. ഇപ്പോഴത് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞത് കേട്ടോ. ഇനി ഉലുവ നമുക്ക് ഞാനൊരു നൂറ് ഗ്രാം എഴുതിയിട്ടുണ്ട്. അതുപോലെ പിന്നെ കടലപ്പരിപ്പ് സാമ്പാറിലേക്ക് വറുക്കാൻ വേണ്ടിയിട്ടാണ്. സോറി, ഞാൻ അതിന് അര കിലോന്ന് എഴുതിയിട്ടുള്ളത്. അത് കടലപ്പരിപ്പ് നൂറ് ഗ്രാം മതി കേട്ടോ. പിന്നെ ഉഴുന്ന് പരിപ്പ് ഒരര കിലോ, അതുപോലെ കടുക് നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ നമുക്ക് സൗകര്യത്തിന് വാങ്ങിക്കാം. അതുപോലെ ഉപ്പ് ഒരു പാക്കറ്റ്, കല്ലുപ്പായാലും പൊടിയുപ്പായാലും നമ്മളെന്താ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത്. പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മുളക് പൊടി, കാരണം എല്ലാത്തിലേക്കും മുഴുവൻ മുളക് അങ്ങനെ പ്രാക്ടിക്കലല്ല, അച്ചാറിലേക്കും ഒക്കെ ആവശ്യമുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് വാങ്ങിക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വാങ്ങിക്കാം. പിന്നെ ജീരകം, അവിയലിലേക്ക് ചതയ്ക്കാനൊക്കെ ആയിട്ട് ജീരകം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ജീരകം ഞാൻ, അതുപോലെ കുരുമുളക് ഒരു അമ്പത് ഗ്രാം, അതായത് ആവശ്യമുള്ളത്ര വീട്ടിലുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഞാൻ രസത്തിലേക്ക് അതുപോലെ മസാലക്കറി ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, ആ മസാലക്കറി ഉണ്ടാക്കുന്നതിൽ വറക്കുമ്പോൾ മൂന്നോ നാലോ മണി കുരുമുളക് കൂട്ടി വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം വേണമല്ലോ, അതിനുവേണ്ടി ഇവിടെ ഞങ്ങളൊക്കെ ദാഹശമനിയാണ് വാങ്ങിക്കാറ്. അപ്പോൾ അതെന്താ നിങ്ങൾ ഉപയോഗിക്കണതെന്ന് വെച്ചാൽ അത്. പിന്നെ സോയാ ചങ്ക്സ് ഞാൻ പറഞ്ഞല്ലോ, സോയാ ചങ്ക്സോ അതുപോലെ കോളിഫ്ലവറോ രണ്ടും കൂടിയിട്ട് എടുത്താലും കുഴപ്പമില്ല, നമ്മളൊരു മസാലക്കറിക്ക് അതുകൊണ്ട് സോയാ ചങ്ക്സ്. പിന്നെ നമ്മൾ പുളി, നമ്മുടെ വീട്ടിൽ മിക്കവാറും പേരുടെയൊക്കെ വീട്ടിൽ പുളി ഇടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അതല്ല പുറമേ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും സാമ്പാറിലേക്ക് വേണ്ടിയിട്ടും രണ്ടിനും കൂടി ഇത്രയും മതിയാവും, നൂറ് ഗ്രാം പുളി. അതുപോലെ ഒരു പായസം വെക്കാൻ നമ്മൾ വിഷു സദ്യക്ക് ഏത് സദ്യയിലും ഒരു പായസം വേണമല്ലോ. അപ്പോൾ ഞാൻ ചെറുപയറിൻ്റെ പരിപ്പ് വെച്ചിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ അതൊരു അര കിലോ. അപ്പോൾ അത് എത്രയാണോ അതിൻ്റെ അളവെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടിയാണ് ശർക്കര എടുക്കാറ്. അപ്പോൾ ഒരു കിലോ ശർക്കര, പിന്നെ അതിലേക്ക് ആവശ്യമായുള്ള നെയ്യ്, പിന്നെ ചുക്ക്, ജീരകം, ഏലക്കായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതിൻ്റെ ജീരകം ഞാൻ മുന്നേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഏലക്കായ ഞാൻ പിന്നാലെ എഴുതും. ഈ പായസക്കൂട്ടിലുണ്ടായിരിക്കും ഏലക്കായ, അതുപോലെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് സാധനങ്ങളൊക്കെ ഈ പായസക്കൂട്ടിലുണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് വെച്ചിട്ടൊരു ചെറിയ പായസം തയ്യാറാക്കാം. പിന്നെ നമ്മൾ നാളികേരം മുന്നേ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ പായസക്കൂട്ടും പിന്നെ നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒരു രണ്ട് പാക്കറ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ വിഷുവിന് മിക്കവാറും ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലേക്കും കൂടി കണക്കാക്കിയിട്ടാണ് വെളിച്ചെണ്ണ രണ്ട് പാക്കറ്റ്. അപ്പോൾ ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനെടുക്കുന്ന റേഷ്യോ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം റവ എടുക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റ അഞ്ഞൂറ് അതിൻ്റെ ഇരട്ടി മൈദ എടുക്കും. ഇപ്പോൾ അത് രണ്ടും കൂടി എത്രയായി? ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറും കൂടി എഴുന്നൂറ്റമ്പതായില്ലേ? അത്രയും ക്വാണ്ടിറ്റി ശർക്കരയും എടുക്കും. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് അപ്പോൾ റവ നമ്മൾ കുറച്ച് നേരം തിളച്ച വെള്ളത്തിലിട്ടിട്ട് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായി വീറി വരും. എന്നിട്ട് അതിലേക്കാണ് മൈദ ചേർത്തിട്ട് ഈ ശർക്കര പാനിയും കൂടി ചേർത്ത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഏലക്കയും എള്ളും നാളികേരക്കൊത്തൊക്കെ ഈ ഉണ്ണിയപ്പത്തിലിട്ടിട്ട് നമ്മൾ തയ്യാറാക്കി തലേദിവസം ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഗ്രോസറി ലിസ്റ്റും പച്ചക്കറിയുടെ ലിസ്റ്റും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഐറ്റംസ് വെച്ചിട്ടാണ് പന്ത്രണ്ട് പതിമൂന്ന് കറികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കാളൻ, അതുപോലെ തന്നെ നമുക്ക് തലേദിവസം ഉണ്ടാക്കാൻ പറ്റിയ കറികളാണ് കാളൻ, അതുപോലെ മാങ്ങയാണെങ്കിൽ മാങ്ങയുടെ അച്ചാറ്, പിന്നെ പുളിഞ്ചി, ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ തലേദിവസം റെഡിയാക്കി വെക്കുക. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസത്തേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകി എയർ ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഉള്ളി, സവോള അങ്ങനത്തെ ഐറ്റംസൊക്കെ തൊലി കളഞ്ഞ് ഇഞ്ചി, പിന്നെ ഞാൻ പറഞ്ഞില്ലേ എരിശ്ശേരിക്കുള്ള മത്തങ്ങ, അങ്ങനെ തോരന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്, സാമ്പാറിന് തക്കാളി അരിഞ്ഞ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മെഴുക്ക് പുരട്ടി വെക്കാനുള്ള പയർ, അതുപോലെ തന്നെ അവിയലിനുള്ള കഷ്ണങ്ങൾ, ഇതൊക്കെ തലേദിവസം അരിഞ്ഞ് വെച്ചാൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം പെട്ടെന്ന് ജോലി തീർക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ഒരു ലിസ്റ്റ് പ്രകാരം നിങ്ങൾ സാധനങ്ങൾ മേടിക്കുക. അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അതിൽ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ലിസ്റ്റിലും ചേഞ്ച് വരുത്തിയതിന് ശേഷം നിങ്ങൾ അടിച്ചു പൊളിച്ച് വിഷു ആഘോഷിക്കുക കേട്ടോ.